നമസ്തേ. ഇന്ന് ഈ കാലഘട്ടത്തിലുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റവും ശബരിമലയിലെ സ്വർണ്ണാപഹരണ വിഷയവും കൂടിയാണ്. വ്യാഴം എന്ന ഗ്രഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അതിന് ബലമുള്ളതും ആയ അതിൻ്റെ ഉച്ചക്ഷേത്രമാണ് കർക്കിടകം. ഓരോ 12 വർഷം കൂടുമ്പോഴും ഈ വ്യാഴം കർക്കിടകൻ രാശിയിലൂടെ സഞ്ചരിക്കും. ഈ 2025 ഒക്ടോബർ 18-ന് വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിച്ചു. അത് വക്രഗതിയിൽ വീണ്ടും ഡിസംബറിൽ മിഥുനൻ രാശിയിലേക്ക് പോയിരുന്നാലും അത് കർക്കിടകൻ രാശിയിലെ ഫലത്തെ തന്നെ ഇപ്പോൾ പ്രദാനം ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി അത് ജൂൺ മാസത്തിൽ വീണ്ടും കർക്കിടകത്തിലേക്ക് തിരിച്ചു വരും. ഈ കാലഘട്ടത്തിൽ ഈശ്വരീയ ശക്തികൾക്കെല്ലാം ശക്തി പ്രാപിക്കുന്ന സമയമാണ്. അതുപോലെ ഈശ്വര വിശ്വാസം ഉള്ളവർക്കും അതേപോലെ ഈശ്വരീയമായ പ്രവർത്തനം നടക്കുന്നവർക്കും ഏറെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം കൂടി ആണ്. ഈ ഒരു സമയത്താണ് ഈ ശബരിമലയിൽ സ്വർണ്ണാപഹരണ വിഷയത്തിൽ ഒരു പ്രധാനപ്പെട്ട വഴിത്തിരിവ് ഉണ്ടായിട്ടുള്ളത്. കർക്കിടകത്തിലെ വ്യാഴം ബലവാനായിട്ടും അതുപോലെ വ്യാഴക്ഷേത്രമായ മീനൻ രാശിയിൽ ശനിയും നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ശാസ്താവും മാളികപ്പുറത്ത് വസിക്കുന്ന ആ ഭഗവതിയും ഏറെ ശക്തിയാർജിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ആ ദേവസ്വത്തിൽ നിന്നും അപഹരിക്കപ്പെട്ട സ്വർണം എല്ലാം വെളിവാക്കപ്പെടുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ലക്ഷക്കണക്കിന് സ്വാമിമാരുടെ, ഭക്തന്മാരുടെ ശരണം വിളിയുടെ ആത്മസമർപ്പണത്തിൻ്റെ ഒരു പുരോഗതിയാണ് നമ്മൾ ഇന്ന് ശബരിമലയിൽ കാണുന്നത്. അവരുടെ ഭക്തിക്ക് വില നൽകാതെ, അകത്തിരിക്കുന്ന ആ ചൈതന്യത്തിന് വില നൽകാതെ അവിടെയുള്ള സ്വർണവും സ്വത്തും അപഹരിച്ച എല്ലാവർക്കും ഈ ഒരു കാലഘട്ടം ഏറെ പ്രയാസമുള്ളത് തന്നെയായിരിക്കും. ആ വ്യാഴത്തിൻ്റെ മാറ്റം തൊട്ട് ശബരിമലയിൽ ഇതുപോലെയുള്ള പലതരത്തിലുള്ള തട്ടിപ്പുകൾ ഓരോന്നായിട്ട് പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഇത് ചെയ്ത ആൾക്കാർക്ക് ഈ കാലഘട്ടം മുഴുവൻ ഒളിച്ചിരിക്കാൻ സാധിക്കില്ല. ഭഗവാൻ ഓരോരോ ആൾക്കാരെയായിട്ട് പുറത്ത് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. തൻ്റെ കർമ്മം മറന്ന്, തൻ്റെ ഉത്തരവാദിത്വം മറന്ന് പ്രവർത്തിച്ച ആരെയും ഭഗവാൻ ഇതിൽ നിന്ന് മാറ്റി നിർത്താൻ സാധ്യതയില്ല.
ഭഗവാന് സ്വർണം വേണ്ട, വെള്ളി വേണ്ട, ധനം വേണ്ട. ഈ പ്രകൃതിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രകൃതിയിലിരിക്കുന്ന ഒരു വസ്തു എവിടെയെങ്കിലും നമ്മൾ മാറ്റി വച്ചാലും പ്രകൃതിക്ക് അത് നഷ്ടമാവുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ അത് ഭഗവാന്റെ സ്വത്ത് മോഷ്ടിച്ചു എന്നൊരു ഭാവമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഇതൊക്കെ കൊണ്ട് സമർപ്പിച്ച അവിടുത്തെ ഭക്തന്മാരുടെ മനസ്സ് ഈ ഭഗവാന് കാണാതിരിക്കാൻ സാധിക്കില്ല. അവരുടെ പ്രാർത്ഥന, അവരുടെ വ്രതത്തിൻ്റെ ശക്തി, ത്യാഗം സഹിച്ച് ആ മലയ്ക്ക് വന്ന് അവർ ഭഗവാന്റെ മുമ്പിൽ തൻ്റെ സർവസ്വവും സമർപ്പിക്കുമ്പോൾ അത് അപഹരിച്ചു പോകുന്നത് ഒരു കാരണവശാലും ഭഗവാൻ അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിന് ഭഗവാൻ പൂർണ്ണമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കും എന്നതാണ്. ഇനി ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്യുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം, Sabarimala യിലെ കാര്യം ഭഗവാൻ തീർച്ചയായിട്ടും ചെയ്യും. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളുടെയോ ദേവസ്വത്തിൻ്റെയോ അതുപോലെ ഈശ്വരീയമായ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥാപനങ്ങളുടെയോ സ്വത്തുക്കളോ ആഭരണങ്ങളോ അവിടുത്തെ സമ്പത്തോ ആരെങ്കിലും കവർന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എതിരെ പ്രവർത്തിക്കാൻ ശക്തിയുള്ളൊരു കാലഘട്ടമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കൂടി വേണം. ഈ വ്യാഴം ബലവാനായിട്ട് നിൽക്കുന്ന കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും അത് നടക്കും. ഇവിടെ ദേവസ്വം എന്ന് പറയുന്നത് ഏത് ഈശ്വരീയ ആരാധനയായിക്കോട്ടെ, ഏത് മതത്തിൻ്റെ ആരാധനയായിക്കോട്ടെ, ദൈവീകപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എതിരെ നിൽക്കുന്നവർക്ക് എതിരെ പ്രവർത്തിക്കാൻ ശക്തിയുള്ള കാലഘട്ടമായിരിക്കും. ഈ വ്യാഴം അതിൻ്റെ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന അതേ സമയത്ത് തന്നെ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനീനെ ഈ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അയ്യപ്പനേറെ ശക്തിയുള്ളൊരു കാലമായിരിക്കും. അതുപോലെ തന്നെ കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ഭഗവതിക്ക് നല്ല ബലം ഉണ്ടാവും. അപ്പോൾ ദൈവിക ശക്തികളെ ശക്തിയാർജിച്ച് നിൽക്കുമ്പോൾ ഒരു കള്ളത്തരങ്ങളും നടക്കില്ല. കാരണം അവർ പ്രകാശമാണ്. നമ്മൾ ഇരുട്ടുണ്ടാക്കിയിട്ടാണ് ഓരോ സാധനങ്ങളും അവിടുന്ന് മാറ്റാൻ ശ്രമിക്കുക. പക്ഷേ പ്രകാശം, അതായത് സൂര്യൻ ഇങ്ങനെ തെളിഞ്ഞങ്ങ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളുടെ ഇരുട്ടിന് ഒരു കാര്യം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ഒരു ഭക്തൻ്റെ മനസ്സ് പോലും വേദനിക്കാൻ ഭഗവാൻ ആഗ്രഹിക്കില്ല. അതുപോലെ ഉത്തരവാദിത്വം മറന്ന് പ്രവർത്തിക്കുന്ന ഒരാളെയും ഭഗവാൻ ഈ കാലഘട്ടത്തിൽ വെറുതെ വിടാനും സാധ്യതയില്ല. തീർച്ചയായിട്ടും അവർ പോലും ഈ വീഡിയോ കണ്ട് ഒന്ന് ഭഗവാനോട് സ്മരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു മനസ്സുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യണം. എല്ലാവർക്കും ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.